നിങ്ങളുടെ ഫോണിന്റെ സ്റ്റോറേജ് ഫുള്ളാക്കുന്ന വില്ലൻ നമ്മുടെ ക്രോമിനകത്തുണ്ട്. ഇത് കിടക്കുന്നിടത്തോളം കാലമാണ് നമ്മുടെ ഫോൺ ഹാങ് ആവുന്നത്, അതുപോലെ സ്റ്റോറേജ് ഫുൾ ആകുന്നത്. എത്ര ഡിലീറ്റ് ചെയ്താലും നമുക്ക് ഇങ്ങനെ ഒരു സാധനം ഇതിനകത്തുണ്ടെന്ന് അറിയാൻ പറ്റത്തില്ല. ഇതെങ്ങനെ നമുക്ക് ക്ലിയർ ആക്കി നമ്മുടെ സ്റ്റോറേജ് കൂട്ടാം, അതിനുവേണ്ടിയുള്ള സെറ്റിംഗ്സിനെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം. ജസ്റ്റ് നിങ്ങളുടെ ഫോണിന്റെ ക്രോം ഒന്ന് ഓപ്പൺ ചെയ്യുക. റൈറ്റ് സൈഡിലുള്ള മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ സെറ്റിംഗ്സ് എന്ന് കാണിക്കുക, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിനു ശേഷം ജസ്റ്റ് താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ സൈറ്റ് സെറ്റിംഗ്സ് കാണാം, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ മുകളിലോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ ഏറ്റവും താഴെയായിട്ട് ഡാറ്റ സ്റ്റോർഡ് എന്നുള്ളൊരു ഓപ്ഷൻ കാണും. ഈ ഡാറ്റ എല്ലാം നിങ്ങൾ സെർച്ച് ചെയ്തതും ഇതിന് മുൻപ് സെർച്ച് ചെയ്തതും ഒക്കെ ആയിട്ട് ഇവിടെ കിടപ്പുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ സ്റ്റോറേജ് ഫുള്ളാക്കുന്ന വില്ലന്മാർ. താഴെ ക്ലിയർ ഡാറ്റ എന്ന് കാണും. അതിനുശേഷം ഡിലീറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ വരും, അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതെല്ലാം അവിടെ നിന്ന് ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്. ഇപ്പോൾ സ്റ്റോറേജ് ഫുള്ളാവുന്നത് പരമാവധി നമുക്ക് കുറച്ച് നമുക്ക് ഹാങ് ആവാൻ ശ്രദ്ധിക്കാം. അടുത്തൊരു ഓപ്ഷൻ വീണ്ടും ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്ത് റൈറ്റ് സൈഡിൽ മൂന്ന് ഡോട്ട് ഒന്ന് ക്ലിക്ക് ചെയ്യുക. താഴെ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും, താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ അവിടെ വീണ്ടും സൈറ്റ് സെറ്റിംഗ് എന്ന് കാണാൻ പറ്റുമോ എന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിനു ശേഷം നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ ഇടത് സൈഡിൽ മൂന്ന് ലൈൻ കാണാൻ പറ്റും, ഓൾ സൈറ്റ്സ് എന്നുള്ളത്. ഈ ഓൾ സൈറ്റ്സ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഇതുവരെ സെർച്ച് ചെയ്ത എല്ലാ സൈറ്റ്സും കാര്യങ്ങളും കാണാം. മുകളിൽ ക്ലിയർ ബ്രൗസിംഗ് ഡാറ്റ, നിങ്ങൾ ബ്രൗസ് ചെയ്ത എല്ലാ ഡീറ്റെയിൽസും ക്ലിയർ ബ്രൗസിംഗ് ഡാറ്റ എന്ന മുകളിൽ ഒരു ഓപ്ഷൻ കാണാം. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ അതെല്ലാം സെലക്ട് ആവും. എന്നിട്ട് ക്ലിയർ ഡാറ്റ കൊടുക്കുക. ഇങ്ങനെ ക്ലിയർ ഡാറ്റ കൊടുത്താൽ അതും ക്ലിയർ ആയി പോകും. അത് നിങ്ങൾക്ക് കഴിഞ്ഞ ദിവസം ചെയ്തതോ അല്ലെങ്കിൽ മൊത്തം ചെല്ലുന്നു, മൊത്തമാണെങ്കിൽ ഓൾ ടൈം എന്ന് കൊടുത്തതിന് ശേഷം വീണ്ടും ക്ലിയർ ഡാറ്റ എന്ന് കൊടുക്കുക. ക്ലിയർ ഡാറ്റ എന്ന് കൊടുക്കുമ്പോൾ ആ മുഴുവൻ ബ്രൗസ് ചെയ്ത ഡാറ്റയും ഇവിടെ നിന്ന് ക്ലിയർ ആയിക്കോളും. നിങ്ങളുടെ ഹിസ്റ്ററി ഒന്നും അതിനകത്ത് കിടക്കത്തില്ല. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിന്റെ സ്റ്റോറേജ് മാക്സിമം നല്ല രീതിയിൽ കിട്ടുകയും ചെയ്യും. അതുപോലെ ഫോൺ ഹാങ് ആവത്തില്ല. നല്ല രീതിയിൽ നിങ്ങൾക്ക് ഫോൺ ഉപയോഗിക്കാൻ പറ്റും. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ ഒന്ന് ഫോളോ ചെയ്യണം, അതുപോലെ യൂട്യൂബിൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും ഇൻഫർമേഷൻ ഷെയർ ചെയ്ത് കൊടുക്കണം, അതുപോലെ എല്ലാവരും ലൈക്കും ചെയ്യണം.